ഗൈസ്, നമ്മൾ കാത്തിരുന്നത് പോലെ Kalyan Chaubey എന്ന AIFFന്റെ പ്രസിഡന്റ് പുറത്തേക്ക് പോകുമോ? എന്നാണെങ്കിലും ഇങ്ങനൊരു ഗുഡ് ന്യൂസ് എന്ന നിലയിൽ തന്നെ സംസാരിക്കാനായിട്ടുള്ളൊരു കാരണമായത് ഇപ്പോൾ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. 20-ലധികം സ്റ്റേറ്റ് അഫയേഴ്സ് ഇപ്പം Kalyan Chaubeyക്കെതിരായിട്ടൊരു അവിശ്വാസ പ്രമേയത്തിനായിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ളത് സത്യത്തിൽ ഇതൊരു ഗുഡ് ന്യൂസ് തന്നെയാണല്ലോ. ഈ അവിശ്വാസ പ്രമേയം എന്താണ് എന്ന് മിക്കവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്കിലും ഞാനൊന്ന് പറയാം, ഇപ്പം സർക്കാർ തലത്തിലൊക്കെ പറയുകയാണെങ്കിൽ സർക്കാരിൻ്റെ ഭരണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് പ്രതിപക്ഷം ഒരു അവിശ്വാസം എന്ന നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു പ്രമേയമാണ് അവിശ്വാസ പ്രമേയം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ അവിശ്വാസ പ്രമേയമൊക്കെ കൊണ്ടുവന്നിട്ട് പല സർക്കാരും താഴെ വീഴുന്ന ഒരു ചരിത്രവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനൊരു സിമ്പിളായിട്ടുള്ള രൂപത്തിൽ പറഞ്ഞാണ്, അത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു ആവശ്യകത ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത് എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഇപ്പം AIFFന്റെ ഒരു ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കേസ് കോടതിയിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിധി ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പ്രസിഡന്റുമാർക്കൊന്നും എത്ര കാലാവധി എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രഫുൽ പട്ടേൽ ഏതാണ്ട് 13 വർഷമാണ് AIFFന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പുണ്ടായിരുന്ന പ്രിയരഞ്ജൻ മുൻഷി ഏതാണ്ട് 20 വർഷം കാലയളവാണ്. അതൊരു വേസ്റ്റ് ഒരു കാലഘട്ടമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേപോലത്തെ ഒരു വേസ്റ്റ് സെനാരിയോ തന്നെയാണ് ഇപ്പോഴും അണ്ടർ Kalyan Chaubeyയും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. AIFFന്റെ ഭരണഘടന അനുസരിച്ച് 36 സ്റ്റേറ്റ് അഫയേഴ്സിൽ 3-1 സ്റ്റേറ്റ് അഫയേഴ്സും ഈ പറഞ്ഞ ഭരണത്തിൽ എതിരാണെങ്കിൽ ഈ ഒരു അവിശ്വാസ പ്രമേയമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഏതാണ്ട് 20ഓളം സ്റ്റേറ്റ് അഫയേഴ്സാണ് ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് പറഞ്ഞ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് as an Indian football fan എന്ന നിലയിൽ. കാരണം പുള്ളിയെ പുറത്താക്കാനുള്ളൊരു സാഹചര്യത്തിലേക്കൊക്കെ ഇത് പോകുമല്ലോ. ഇതിൽ 2 സ്റ്റേറ്റ് അഫയേഴ്സിന് വോട്ടിംഗ് ചെയ്യാനുള്ള ഒരു പവർ നിലവിലില്ല. ജമ്മു കാശ്മീർ FAക്കും അതുപോലെ തമിഴ്നാട് FAക്കും അതിൻ്റെ FAക്കകത്തുള്ള ചില പ്രശ്നങ്ങളൊക്കെ കാരണം ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയമായിട്ടൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ 60 ദിവസത്തിനുള്ളിൽ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിനുശേഷമായിരിക്കും കാര്യങ്ങളൊക്കെ വരിക. ഇലക്ഷൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടത്തി പുറത്താക്കി പുതിയ ആളുകളെ എത്തുന്ന അങ്ങനത്തെ ഒരു പ്രോസസ്സിലേക്കൊക്കെ പോവുക. എന്നാണെങ്കിൽ നമുക്കറിയാലോ, as an Indian football fan എന്ന നിലയിൽ Kalyan Chaubeyയുടെ ഈ ഒരു കാലയളവിലുള്ള പ്രവർത്തനങ്ങൾ വളരെ മോശമായിരുന്നു, വളരെ ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു എന്നുള്ളത്. തുടക്കകാലത്ത് ഒരുപാട് പ്രോമിസസ് തന്നു. അതിൽ ഇപ്പം ഞാനടക്കമുള്ള ഒരുപാട് ആരാധകരൊക്കെ അത് നടക്കുമെന്നുള്ള നമ്മളൊരു Indian football ആരാധകൻ്റെ പ്രതീക്ഷയിൽ വിശ്വസിച്ച് പോയിട്ടുണ്ട്. ഏറ്റവും ആദ്യം വന്നതാണ് വിഷൻ 2047, അങ്ങനെ തുടങ്ങുന്നു പ്രോമിസസ്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. പിന്നീട് പുള്ളി ഒരു ഡിക്റ്റേറ്റർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ വന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ Indian football സീനിയർ ടീമിൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ 126-ാം സ്ഥാനത്തേക്ക് മാറി 102-ാം സ്ഥാനത്താണ് പുള്ളി വരുമ്പോൾ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നാഷണൽ ടീമിൻ്റെ പെർഫോമൻസ് പത്തറ്റിക് ലെവലിലേക്ക് മാറി. അതിന് പല റീസൺസും ഉണ്ട്, അതിൽ ഇദ്ദേഹവും കാരണമായിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ഇൻറ്റേർണലായിട്ടുള്ള പല ഇടപെടലുകളുമുണ്ട്. പിന്നെ Igor Stimacന്റെ കേസിൽ നമുക്കറിയാം, ലോങ് കോൺട്രാക്ട് കൊടുക്കുന്നു, പിന്നീട് പുള്ളിയെ മാറ്റേണ്ട സാഹചര്യം വരുമ്പോഴത്തേക്കും വലിയ തോതിലുള്ള ഒരു കോമ്പൻസേഷനൊക്കെ കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളത്. പിന്നീട് പുള്ളിയുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് വെച്ചിട്ട് പല കോച്ച്, ഇപ്പോൾ സീനിയർ ടീമിൻ്റെ കോച്ചസിനാണെങ്കിലും അല്ലെങ്കിൽ under 20, under 17 women's team, ഇങ്ങനെയുള്ള പല ഡിസിഷനും സത്യം പറഞ്ഞാൽ അത് എടുക്കേണ്ട ഒരു ഡ്യൂട്ടി ടെക്നിക്കൽ കമ്മിറ്റിക്കാണ്. പുള്ളി ഇതങ്ങനെയൊന്നുമല്ല, പുള്ളി ഡിക്റ്റേറ്ററാണല്ലോ. പുള്ളി ആ ഡിസിഷൻ എടുക്കുക, അത് അംഗീകരിക്കുക. അപ്പോൾ അങ്ങനെ ടെക്നിക്കൽ കമ്മിറ്റിയിൽ നിന്ന് പല ആളുകളും രാജിവെച്ച് പോകുന്ന സാഹചര്യം വരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ സാഫിൽ പോലും രക്ഷയില്ല എന്ന് പറയുന്നൊരു സാഹചര്യമൊക്കെയാണുള്ളത്. ഇത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പറയുകയാണെങ്കിൽ AFFൻ്റെ ഒരു ഡയറക്ടർ റോളിലേക്ക് സുബ്രതോ പോളൊക്കെ വരുന്നു. ഇതിപ്പം ലെജൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് അവരൊക്കെ എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇങ്ങനത്തെ റോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ തരത്തിൽ വർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനുള്ളൊരു കേപ്പബിലിറ്റി അവർക്ക് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെ പലരും വന്നിട്ട് അത് ഡിസപ്പോയിൻറ്റഡ് ആകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ടെക്നിക്കൽ ഡയറക്ടറുടെ ദൗത്യത്തിലുള്ള അല്ലെങ്കിൽ പല പോസ്റ്റുകളും ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് വേണ്ടതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സ്റ്റേറ്റ് അഫയേഴ്സൊക്കെ ഇതിന് തിരിയാനായിട്ടുള്ള കാരണം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു ഡൗൺഫോൾ മാത്രമല്ല, അവർക്കും സത്യം പറഞ്ഞാൽ മടുത്തിട്ടുണ്ടാകും പല കാര്യങ്ങളിലോ ഡിസിഷൻസും ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് കാര്യമായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ സ്റ്റേറ്റ് അഫയേഴ്സ് പോലും എതിരെ നിൽക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. കാരണം അത്രയും ഭൂരിപക്ഷത്തിൽ സ്ഥാനത്തിൽ വന്നിട്ടുള്ള ഒരാളാണ് Kalyan Chaubey. പിന്നെ Kalyan Chaubey അറിയാലോ, പുള്ളി ഒരു BJP-കാരനാണ്. BJPയുടെ കാൻഡിഡേറ്റായിട്ട് പുള്ളി ബംഗാളിൽ ഇലക്ഷനിൽ നിന്നിട്ട് പൊട്ടിയിട്ടുണ്ട്. പുള്ളി എവിടെ ഇലക്ഷനിൽ നിന്നാലും പൊട്ടും, എല്ലായിടത്തും ദുരന്തമാണ് പുള്ളിയുടെ ഒരു അവസ്ഥ എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം BJPയുടെ ആയിട്ടുള്ള ആളുകൾ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ പുള്ളിക്കെതിരായിട്ട് നിൽക്കുകയാണ്. എങ്ങനെ എതിരായിട്ട് നിൽക്കാതിരിക്കും? കാരണം എല്ലായിടത്തും ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദുരന്തം സാഹചര്യമാണ്. പുള്ളി IOAയിൽ പോയിട്ടുണ്ടായിട്ടുള്ള അറിയാലോ, ഒളിമ്പിക് അസോസിയേഷനുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് മാറി, ഒരു പ്രശ്നേഷ് കുമാറായിട്ട് തന്നെ മാറി. അതുകൊണ്ട് ആളുകൾ ഇടപെട്ട് ഈ ഒരു അവിശ്വാസ പ്രമേയത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യം തന്നെയാണ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ. പറഞ്ഞ പോലെ ഇപ്പം ആര് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി നെക്സ്റ്റ് ഇങ്ങനെ പോയി ഇയാൾ അവിശ്വാസ പ്രമേയം മുന്നോട്ട് കൊണ്ടുവന്ന് പോയി, ഇനി ആര് അങ്ങനെ ഒരു കേപ്പബിളായിട്ടുള്ള ഒരാൾ വരട്ടെ എന്നൊരു വിശ്വാസം മാത്രം വെക്കാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ ഇങ്ങേര് പോയേ മതിയാവുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ദുരന്തം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് കമന്റ്സിൽ.